Ambadi world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയൊക്കെയുള്ള ദിവസമാണ്. ഇപ്പം മലബാറിലെ ലാസ്റ്റ് ഉത്സവമായ kaliyattamത്തിൻ്റെ തലേ ദിവസത്തെ കുഞ്ഞു ആഘോഷങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. നമ്മ നമ്മളങ്ങനെ കുതിര കെട്ടുന്ന വീട്ടിലെത്തിയപ്പോഴേക്കും കുതിരകളും കൊണ്ട് വീടുകൾ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് കാരണന്മാർ തയ്യാറായി നിൽക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരങ്ങനെ അതും കൊണ്ട് യാത്ര ആവാനുള്ള തിരക്കിലായിരുന്നു. നല്ല മഴയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്ത് ഇതേപോലെ വലിയ കുതിരകളുടെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും ചേർന്നിട്ട് കുഴുപ്പാല കെട്ടുന്ന പരിപാടികളിലും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തെ പാചകപ്പുരയിലാണെങ്കിൽ അമ്മമാർ ഭക്ഷണങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ സ്ഥിരമായിട്ട് എനിക്ക് കിട്ടാറുള്ളൊരു പണിയാണ് കുതിരയ്ക്ക് വേണ്ടിയിട്ട് കച്ച സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. ആ പണി ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അത് തീർന്നെത്തിയപ്പോഴേക്ക് ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ച സമയം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഭക്ഷണം കഴിച്ച് പിന്നെ ഇവിടെ ഇങ്ങനെ കുട്ടികളെല്ലാം കളി. അപ്പോഴേക്കും മഴയൊക്കെ ഒന്ന് മാറി കുട്ടികളെല്ലാം കളികളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുതിരകളിൽ നിന്ന് അഞ്ച് കുതിരകളിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് നമ്മൾ ടൗണിലേക്ക് യാത്രയാവാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് ഇങ്ങനെ പോവുകയാണ്. കർമ്മ ടീമിൻ്റെ തമ്പോലം ആയിരുന്നു നമ്മൾ കൂടെ ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു അവരുടെ കൊട്ട്, പറയാതെ വയ്യ. അങ്ങനെ ദാ എല്ലാവരും ഇങ്ങനെ മഴയൊന്നും കാര്യമാക്കാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഒരു ടൗണിലെത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഒരു ഭാഗത്തിങ്ങനെ കുടയും കോട്ടൊക്കെ അണിഞ്ഞ് എങ്കിലും ആഘോഷത്തിനൊട്ടും കുറവ് വരുത്തിയിട്ടില്ല. ഇതേ നിൽക്കുന്നത്. പിന്നെ കൂടെ കൊണ്ടോട്ടി ടീമിൻ്റെ കോൽക്കളിയും ഉണ്ടായിരുന്നു. അത് കാണാൻ ഒത്തിരി പേര് മഴയൊന്നും കാര്യമാക്കാതെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ മെയിൻ ടൗണായ പാലത്തിങ്ങൽ എത്തിയിട്ടുണ്ടായിരുന്നു. അടുത്തിപ്പോൾ നമ്മൾ തമ്പോലം ടീമിൻ്റെ കൊട്ടും എല്ലാവരുടെ ഡാൻസും കൂടെയായപ്പോൾ അടിപൊളിയായി. ഒത്തിരി പേര് നമ്മൾ പ്രോഗ്രാം കാണുന്നതിന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. മഴയൊന്നും ആരും കാര്യമായിട്ട് എടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി ഫ്രഷായി ഇതാ വീണ്ടും അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇത് നമ്മളെ കവാടമാണ്. അവിടെ എത്തിയപ്പോഴേക്കും കാരണവന്മാർ കൊട്ടിപ്പാട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ദേവിയുടെ നമ്മൾ പാട്ടെല്ലാം പാടിക്കൊണ്ട്, അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ അറിയാത്തതുകൊണ്ട് പാട്ടൊന്നും പറഞ്ഞില്ല. അപ്പോഴത്തേക്ക് ഇപ്പുറത്തെ സൈഡ് രാത്രിയത്തേക്കുള്ള ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ വാങ്ങി കഴിച്ചു. നല്ല അടിപൊളി സാമ്പാറും ചിക്കൻ കറിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മളെ കൊച്ചു കലാകാരികളെ അവതരിപ്പിക്കുന്ന ഡാൻസ് പ്രോഗ്രാമിലേക്കാണ് നമ്മൾ പിന്നെ പോകുന്നത്.
ஒரு காட்டுல ஒரு குட்டி யானை அம்மா கூட சந்தோஷமா சுத்தின்னு இருந்துச்சா, சந்தோஷமா. ആകാശത്തൊരു താരകമില്ലാതായി പോയാൽ ആരറിയാൻ, ഒരു നൂറ് കിളികളിൻ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന ആരറിയാൻ, നൂറ് പൂക്കളിൻ തോട്ടത്തിൽ ഒരു കളയിൻ കഥ അത് ആർ പറയാൻ, ജീവിതമെന്നോരോട്ടത്തിൽ വീണുപോയവരെ ആര് നനയ്ക്കാൻ. விட்டுறாதடா வீரா, விட்டுறாதடா. എന്നെ അറുക്കും മഴുവേന്തും ഉടലിനും ഇതേ തണൽ വിരിക്കും, കനിയൂട്ടി പശിയടക്കും. എന്നെ എരിക്കാൻ കൊളുത്തിവിട്ട തീയിൽ ഞാൻ വിളക്ക് മരം പോലെ പല യാനത്തിനും കര തെളിക്കും. ഇരുളിൽ താനൻ പിറപ്പ്, ഇരുളിൽ തന്നെ മരിപ്പ്, ഇടയിൽ വാഴും വാഴ്വിൽ ഞാനും വെട്ടം കാണും ഉറപ്പ്. ഇരുളിൽ താനൻ പിറപ്പ്, ഇരുളിൽ തന്നെ മരിപ്പ്, ഇടയിൽ വാഴും വാഴ്വിൽ ഞാനും വെട്ടം കാണും ഉറപ്പ്.
പിന്നെ നമ്മുടെ ഡാൻസ് പ്രോഗ്രാമുകൾ കഴിഞ്ഞു. കോൽക്കളിയും ഉണ്ടായിരുന്നു. കോൽക്കളി കാണാൻ ഒത്തിരി ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. നാട്ടിലെ മുഴുവൻ ജനങ്ങളും എത്തിയെന്ന് പറയാം. മഴയൊന്നും ആരും കാര്യമാക്കിയില്ല. അപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു.
അമ്പൻ പടൈത്തെടുത്തദീനേ മാനവലോകർക്കായി മണിദീപമായി വന്ന് മാറിയ പൊന്നൊളി ദീനേ. മഹിതർ പലതരമിൽ പല പടകേറി കൂടി നേടിയെടുത്തൊരാളേകി ആരാധന. മക്കപ്പുരിയതിലായി പരന്തത് മിക്കതി തന്നതിലായി ആദം നബി മുതൽ
പിന്നെ നമ്മൾ നേരെ കിടക്കുന്നത് കർമ്മ ടീമിൻ്റെ സെറ്റിലേക്കായിരുന്നു. അതിലും ആരും തന്നെ ഒതുങ്ങി നിന്നതായിട്ട് തോന്നില്ല. എല്ലാവരും ഒരുപോലെ ആഘോഷിച്ചു. ഒത്തിരി സന്തോഷത്തോടു കൂടെ എല്ലാവരും അവർക്കൊപ്പം ചുവടുകളും വെച്ചു. അപ്പോഴേക്കും നമ്മളെ കുഞ്ഞമ്പുയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഡാൻസ് മാമൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ കിടന്ന ഡി ജെയിലേക്കായിരുന്നു. ഡി ജെ ഒരുപോലെ എല്ലാവരും ആഘോഷിച്ച് ആടി തിമിർത്ത് പാതിയൊക്കെ എത്തിയപ്പോഴേക്കും നമ്മളെ കാശിക്കുട്ടൻ്റെ ഉറക്കം കഴിഞ്ഞു അവനും എത്തിയിട്ടുണ്ടായിരുന്നു. ഡി ജെയും കഴിഞ്ഞെത്തിയപ്പോഴേക്ക് ഏകദേശം ഒരു മണിയായിക്കാണും. പിന്നെ നമ്മളെ കാരണന്മാരുടെ വക വട്ടക്കളി, ഇത് അതിപുരാതനമായൊരു കളിയാണ്. ദേവിയെ സ്തുതിച്ചുകൊണ്ട് പാടി അതിനൊപ്പം ചുവടുകൾ വെച്ച് അവർ കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വട്ടക്കളിയോട് കൂടിയിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.